P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. P S C നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള മുപ്പത് ചോദ്യങ്ങളാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള പോലീസിനെ സംബന്ധിച്ചുള്ള ശരിയായത് ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള പോലീസിനെ സംബന്ധിച്ചുള്ള ശരിയായത് ഏതാണ്? ഒന്ന്, മൃദുഭാവേ ദൃഢകൃത്യേ എന്നതാണ് കേരള പോലീസിൻ്റെ ആപ്തവാക്യം. കേരള പോലീസിൻ്റെ ആപ്ത ആപ്തവാക്യമാണ് മൃദുഭാവേ ദൃഢകൃത്യേ. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, പോലീസ് സേനയുടെ മേധാവിയാണ് ഡി ജി പി. പോലീസ് സേനയുടെ മേധാവിയാണ് ഡി ജി പി. ഇതും ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, കേരള പോലീസിൻ്റെ ആസ്ഥാനം തൃശ്ശൂരാണ്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. കേരള പോലീസിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്തെ വഴുതക്കാടാണ്. അപ്പോൾ ശരിയായ ഓപ്ഷൻ ഏതൊക്കെയാണ്? ഒന്നും രണ്ടും ശരിയാണ്. ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരിയാണ്. രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. ഒന്ന്, ഭക്രാനങ്കൽ സത്ലജ്. ഭക്രാനങ്കൽ സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദി നദിയിലാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. ഭക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. ഇത് ശരിയായ ജോഡിയാണ്. രണ്ട്, ഹിരാക്കുഡ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് മഹാനദിയിലാണ്. മഹാനദിയിലാണ് ഹിരാക്കുഡ് ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇതും ശരിയായ ജോഡിയാണ്. മൂന്ന്, തെഹരി ഡാം കൃഷ്ണ. ഇത് തെറ്റാണ്. തെഹ്രി ഡാം സ്ഥിതി ചെയ്യുന്ന നദിയാണ് ഭാഗീരഥി നദി. ഭാഗീരഥി നദിയിലാണ് തെഹ്രി ഡാം അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. നാല്, സർദാർ സരോവർ ഡാം സ്ഥിതി ചെയ്യുന്ന നദിയാണ് നർമ്മദ. ഇത് ശരിയാണ്, ശരിയായ ജോഡിയാണ്. അപ്പോൾ നമ്മളോട് ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ശരി ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും നാലും ശരിയാണ്. മൂന്നാമത്തെ ചോദ്യം, വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേതാണ്? വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏതാണ്? ഒന്ന്, കണ്ണൂർ ജില്ലയിലെ പാട്യത്ത് ജനിച്ചു. വാഗ്ഭടാനന്ദ ഗുരു ജനിച്ചത് കണ്ണൂർ ജില്ലയിലെ പാട്യത്താണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തത്വപ്രകാശിക എന്ന വിദ്യാലയം സ്ഥാപിച്ചു.
അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തത്വപ്രകാശിക എന്ന വിദ്യാലയം സ്ഥാപിച്ചു. ഇതും ശരിയാണ്. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ശിവയോഗി വിലാസം മാസിക ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ശിവയോഗി വിലാസം മാസിക ആരംഭിച്ചു. ഇതും ശരിയാണ്. നാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും മാത്രം. നാലാമത്തെ ചോദ്യം P S C delete ചെയ്തിട്ടുണ്ട്. അഞ്ചാമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഒന്ന്, സവർണ ജാഥ ഇതോടനുബന്ധിച്ച് നടന്നതാണ്. സവർണ ജാഥ ഇതോടനുബന്ധിച്ച് നടന്നതാണ്. ഇത് ശരിയാണ്. രണ്ട്, ഇ വി രാമസ്വാമി നായ്ക്കർ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. ഇ വി രാമസ്വാമി നായ്ക്കർ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതും ശരിയാണ്. മൂന്ന്, സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ സേതുലക്ഷ്മി ഭായി ആയിരുന്നു തിരുവിതാംകൂറിലെ ഭരണാധികാരി. സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ സേതുലക്ഷ്മി ഭായി ആയിരുന്നു തിരുവിതാംകൂറിലെ ഭരണാധികാരി. ഇതും ശരിയായതാണ്. നാല്, ക്ഷേത്രപ്രവേശനമായിരുന്നു സത്യാഗ്രഹികളുടെ ആവശ്യം. ക്ഷേത്രപ്രവേശനം ആയിരുന്നു സത്യാഗ്രഹികളുടെ ആവശ്യം. ഇത് തെറ്റായ പ്രസ്താവനയാണ്. വൈക്കം സത്യാഗ്രഹം സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമായിരുന്നു. അപ്പോൾ നമ്മളോട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ശരിയുത്തരം ആയി വരുന്നത് ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും മാത്രം. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും മാത്രം. ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയിയുടെ രചനകളിൽ പെടാത്തത് ഏതാണ്? താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയിയുടെ രചനകളിൽ പെടാത്തത് ഏതാണ്? ഒന്ന്, Precepts of Jesus, Tuhfatul Muwahhidin, Guide to Peace and Happiness. ഇവ മൂന്നും രാജാറാം മോഹൻ റോയിയുടെ രചനകളാണ്. Precepts of Jesus, Tuhfatul Muwahhidin, Guide to Peace and Happiness ഇവ മൂന്നും രാജാറാം മോഹൻ റോയിയുടെ കൃതികളാണ്. സതിഹിതബോധിനി ഇദ്ദേഹത്തിന്റെ രചനയല്ല. നമ്മളോട് രചനകളിൽ പെടാത്തതാണ് ചോദിച്ചത്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ഡി നാല് മാത്രം.
സതി ഹിതബോധിനി വീരേശലിംഗം പന്തുലുവിൻ്റെ കൃതിയാണ്. സതി ഹിതബോധിനി വീരേശലിംഗം പന്തുലുവിൻ്റെ കൃതിയാണ്. ഏഴാമത്തെ ചോദ്യം ഏഴാമത്തെ ചോദ്യം താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. ഒന്ന്, കേരള മീഡിയ അക്കാദമി തൃശ്ശൂരാണ് തന്നിരിക്കുന്നത്. കേരള മീഡിയ അക്കാദമിയുടെ ആസ്ഥാനം കാക്കനാടാണ്. കാക്കനാട്. ഇത് തെറ്റായ ജോഡിയാണ്. അപ്പോൾ കേരള മീഡിയ അക്കാദമിയുടെ ആസ്ഥാനം കൊച്ചി, കാക്കനാട് കൊച്ചിയാണ്. കൊച്ചിയിലെ കാക്കനാടാണ്. കാക്കനാട്. രണ്ട്, ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ഇത് ശരിയായ ജോഡിയാണ്. മൂന്ന്, കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂരാണ്. കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. ഇതും ശരിയാണ്. നാല്, കേരള ലളിതകലാ അക്കാദമി തന്നത് കാക്കനാട്. ഇത് തെറ്റാണ്. കേരള ലളിതകലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂര്. അപ്പോൾ ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? രണ്ടും മൂന്നുമാണ് ശരിയായ ജോഡികൾ. ഉത്തരം ഓപ്ഷൻ എ രണ്ടും മൂന്നും മാത്രം. എട്ടാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള താഴെ കൊടി കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏതാണ്? മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏതാണ്? ഒന്ന്, ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതി പദ്ധതിയാണ് നയീം താലീം. ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് നയീം താലീം. ഇത് ശരിയാണ്. രണ്ട്, ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിജി എഴുതിയ വ്യാഖ്യാനമാണ് അനാസക്തി യോഗം. ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിജി എഴുതിയ വ്യാഖ്യാനമാണ് അനാസക്തി യോഗം. ഇത് ശരിയാണ്. മൂന്ന്, ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്. ഇതും ശരിയാണ്. നാല്, ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയുടെ വേഷം അഭിനയിച്ചത് ബെൻ കിങ്സ്ലിയാണ്. ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയുടെ വേഷം അഭിനയിച്ചത് ബെൻ കിങ്സ്ലിയാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ നമ്മളോട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. എല്ലാം ശരിയാണ്.
ഒമ്പതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും തെറ്റായ ജോഡി കണ്ടെത്തുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും തെറ്റായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് ജനീവ. ഇത് തെറ്റായ ജോഡിയാണ്. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം ഫിലിപ്പൈൻസിലെ മനിലയിലാണ്. നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ്. നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ് ആണ്. ഇത് ശരിയായ ജോഡിയാണ്. Green peas Amsterdam. Green പീസിൻ്റെ ആസ്ഥാനം ആംസ്റ്റർഡാമാണ്. ഇതും ശരിയായ ജോഡിയാണ്. നാല്, ഇന്റർപോൾ ലിയോൺ. ഇന്റർപോളിൻ്റെ ആസ്ഥാനം ലിയോൺസ് ആണ്. ഇതും ശരിയായ ജോഡിയാണ്. നമ്മളോട് തെറ്റായ ജോഡിയാണ് ചോദിച്ചത്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ഒന്ന് മാത്രം. പത്താമത്തെ ചോദ്യം, ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ് അബുൽ കലാം ആസാദ്, മൗലാന അബുൽ കലാം ആസാദ്. പതിനൊന്നാമത്തെ ചോദ്യം, ആസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത് ഏതാണ്? ആസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത് നംച ബർവയാണ്, നംച ബർവ. പന്ത്രണ്ടാമത്തെ ചോദ്യം, കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് കരേവ. കരേവയാണ് കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം. പതിമൂന്നാമത്തെ ചോദ്യം, ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനം ഏതാണ്? ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനമാണ് rat hole mining, rat hole mining. പതിനാലാമത്തെ ചോദ്യം, ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകമാണ് ടൈറ്റാനിയം ഓക്സൈഡ്. ടൈറ്റാനിയം ഓക്സൈഡാണ് ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം. പതിനഞ്ചാമത്തെ ചോദ്യം, മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞു ഒഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപമാണ് ഓക്സ്ബോ തടാകങ്ങൾ. മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞു ഒഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപമാണ് ഓക്സ്ബോ തടാകങ്ങൾ. പതിനാറാമത്തെ ചോദ്യം, നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശ്. പതിനേഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്ന രാജ്യമാണ് കസാൻ, റഷ്യയിലെ കസാനിലാണ്.
ഉത്തരം ഓപ്ഷൻ എ കസാൻ, റഷ്യ. പതിനെട്ടാമത്തെ ചോദ്യം, ഗുർ, ഖണ്ഡസാരി എന്നീ പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? ഗുർ, ഖണ്ഡസാരി എന്നീ പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ സി പഞ്ചസാര വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്. പഞ്ചസാര വ്യവസായം. പത്തൊമ്പതാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപതാമത്തെ ചോദ്യം, അജ അജണ്ട ട്വന്റി വൺ എന്നത് എന്തിനെ കുറിക്കുന്നു? അജണ്ട ട്വന്റി വൺ എന്നത് ആഗോള സുസ്ഥിര വികസനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആഗോള സുസ്ഥിര വികസനം ആഗോള സുസ്ഥിര വികസനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് അജണ്ട ട്വന്റി വൺ. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഏത് പ്രായപരിധിയിലുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഏത് പ്രായപരിധിയിലുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരും. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷം എന്നാണ്? ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷമാണ് രണ്ടായിരത്തി പത്ത്. രണ്ടായിരത്തി പത്തിലാണ് ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായത്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? ലഞ്ച് ബെൽ ആവി പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനമാണ് കേരളം. കേരളമാണ് ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ചത്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി രണ്ട് മാത്രം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമുള്ളത് ഏതൊക്കെയാണ്? തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, നികുതി നൽകാതിരിക്കുക. ഇവ രണ്ടും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥമാണ് നവമഞ്ചരി. നവമഞ്ചരി. ആദിഭാഷയും വേദാധികാര നിരൂപണവും രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. അരുൾനൂൽ വൈകുണ്ഠസ്വാമികളുടെ കൃതിയാണ്. വൈകുണ്ഠസ്വാമികളുടെ കൃതിയാണ് അരുൾനൂൽ. ഇരുപത്തി ആറാമത്തെ ചോദ്യം, ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം ഏതാണ്? ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശമാണ് ധോളാവിര.
ധോളാവിരയിലാണ് ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആനി ബസന്റുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ഒന്ന് ഒന്ന് ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചു. ഇത് തെറ്റാണ്. ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചത് ജ്യോതിറാവു ഫുലെയാണ്. ജ്യോതിറാവു ഫുലെ. രണ്ട്, ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. ഇത് ശരിയാണ്. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചു. ഇതും ശരിയാണ്. അപ്പോൾ ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് നമ്മളോട് ചോദിച്ചത്. ശരി ഉത്തരം ഓപ്ഷൻ ബി ഒന്ന് മാത്രം. ഇരുപത്തി എട്ടാമത്തെ ചോദ്യം, പാഞ്ചാലി ശപഥം എഴുതിയത് ആരാണ്? പാഞ്ചാലി ശപഥം എഴുതിയത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. സുബ്രഹ്മണ്യ ഭാരതി. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കരാണ്. ഇ വി രാമസ്വാമി നായ്ക്കരാണ് സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത്. മുപ്പതാമത്തെ ചോദ്യം, സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് തെലുങ്കാന. തെലുങ്കാന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.